വിഷയമല്ല. ഹല്ലേലൂയ. വിദ്യാഭ്യാസം വിഷയമല്ല, സൗന്ദര്യം വിഷയമല്ല, പണം വിഷയമല്ല. വിശ്വസിക്കാൻ ഒരു ഹൃദയമുണ്ടോ, അവിടെ പ്രവർത്തിക്കാൻ ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷെ പലപ്പോഴും നമ്മൾ വിശ്വസിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ദേശം ഒറ്റുനോക്കുവാനായിട്ട് ദൈവം അയച്ചു, മോശ അയച്ചത് കുറഞ്ഞ പുള്ളികളെയൊന്നും അല്ല, പ്രഭുക്കന്മാരെ അയച്ച്. സ്തോത്രം. ഓരോ ഗോത്രത്തിൽ നിന്ന് നോക്കിയിട്ട് ബെസ്റ്റായിട്ടുള്ള ആളെ അയച്ചത്. ഹല്ലേലൂയ. എത്ര ബെസ്റ്റായിട്ടുള്ള ആളെ അയച്ചാലും ദൈവമക്കളെ, സ്തോത്രം, ഹല്ലേലൂയ, ദൈവം പറഞ്ഞത് വിശ്വസിക്കാൻ, അത് ഏറ്റുപറയുവാൻ ഒരുവനുണ്ടോന്നാ ദൈവം നോക്കുന്നത്. ബെസ്റ്റല്ല ദൈവം നോക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, സ്തോത്രം, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷത്വമായതാ തിരഞ്ഞെടുത്തത്, ബലമുള്ളതിനെ ലജ്ജിപ്പിക്കാൻ ബലഹീനമായതാ തിരഞ്ഞെടുത്തത്. സ്തോത്രം. അപ്പോൾ ഇവിടെ, സ്തോത്രം, മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ് പാലും തേനും ഒഴുകുന്ന ദേശം, ഞാൻ കൊടുപ്പാനിരിക്കുന്ന ദേശം, അങ്ങോട്ടേക്ക് ഈ ജനത്തെ നീ കൊണ്ടുപോകണം. സ്തോത്രം. മോശ വിശ്വസിച്ചു, മോശ ജനത്തെ പുറപ്പെടുവിച്ചു. ഹല്ലേലൂയ. 39 വർഷവും കാദേശ് ബർണയിൽ എത്തുവോളം ഇവര്, സ്തോത്രം, പിറുപിറുപ്പിൻ്റെ, സ്തോത്രം, അനുഭവത്തിലായിരുന്നു. 39 വർഷം, 39 വർഷവും അത്ഭുതങ്ങളെ കണ്ടവരാ. ദൈവമക്കളെ, അത്ഭുതം കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വാഗ്ദത്ത ദേശത്തെത്തണമെങ്കിൽ വിശ്വാസമുണ്ടായിരിക്കണം, വിശ്വസ്തരായിരിക്കണം. എങ്കിൽ മാത്രമേ വാഗ്ദത്തം പ്രാപിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പൊ ഇവിടെ, സ്തോത്രം, പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. 30-ാമത്തെ വാക്യവും 31-ാമത്തെ വാക്യവും വായിക്കുമ്പോൾ പറയുകയാണ്, അത് ജയിപ്പാൻ നമുക്ക് കഴിയും എന്ന് 30-ാം വാക്യത്തിൽ പറയുമ്പോൾ 31-ാമത്തെ വാക്യത്തിൽ പറയുകയാണ് നമുക്ക് കഴിയുകയില്ല. സ്തോത്രം. രണ്ട് കോൺട്രഡിക്ടറിയാണ്. ഒരു കൂട്ടർ പറയുകയാണ് നമുക്ക് കഴിയും, സ്തോത്രം. മറ്റൊരു കൂട്ടർ പറയുകയാണ് നമുക്ക് കഴിയത്തില്ല. ഏതു കൂട്ടത്തിലാണ്? കണ്ണുകൊണ്ട് കാണുന്നതും ചെവി കൊണ്ട് കേട്ടതും എല്ലാം, സ്തോത്രം, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ല. ഹല്ലേലൂയ, നടക്കത്തില്ല. ഹല്ലേലൂയ. പക്ഷേ നമുക്ക് കഴിയുമെന്നൊരു കൂട്ടർ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അവർ കേട്ടതല്ല വിശ്വസിച്ചത്, അവിടെ ചെന്നിട്ട് കണ്ടതല്ല വിശ്വസിച്ചത്, പിന്നെയോ അവർ വിശ്വസിച്ചത് ദൈവത്തെയാണ്.
അവർ വിശ്വസിച്ചത് ദൈവത്തെയാണ്. നീ സാഹചര്യങ്ങളെ നോക്കല്ലേ, ഇപ്പോഴത്തെ അവസ്ഥകളെ നോക്കല്ലേ, ഇപ്പോഴത്തെ അനുഭവങ്ങളെ നോക്കല്ലേ, ഇപ്പോഴത്തെ പ്രതികൂലങ്ങളെ നോക്കല്ലേ, ഇപ്പോഴത്തെ പ്രതിസന്ധികളെ നോക്കല്ലേ, ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകളെ നോക്കല്ലേ, ഇപ്പോഴത്തെ രോഗത്തെ നോക്കല്ലേ. കാരണം നോക്കിയാൽ നീ പറയും നടക്കത്തില്ല. പക്ഷെ നീ ദൈവത്തെ ഇന്നൊന്ന് നോക്കുവാൻ ഇടയായാൽ, ദൈവത്തിലൊന്ന് വിശ്വസിക്കാൻ ഇടയായാൽ, വിശ്വാസത്തോടെ പറ, അത് നമുക്ക് കഴിയും, അത് നമുക്ക് സാധ്യമാകും. ഹല്ലേലൂയ.